മരിച്ച പ്രവാസികളുടെ മൃതദേഹങ്ങൾ കണ്ണീരോടുകൂടി ജന്മനാട് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില മൃതദേഹങ്ങളൊക്കെ തന്നെ മോർച്ചറിയിലേക്കും കൊണ്ടുപോകുന്നു. ഇപ്പോൾ MC road ഇടിഞ്ഞില്ലത്ത് വെച്ച് പത്തനംതിട്ട വാഴമുട്ടം സ്വദേശിയായ മുരളീധരന്റെ മൃതദേഹം ഏറ്റ് വാങ്ങിയിരുന്നു. മുരളീധരനെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ തിരികെ പ്രവേശിച്ച ജോലിയിൽ ഒരു വർഷം പൂർത്തിയാകും മുൻപാണ് മുരളീധരൻ നായരുടെയും മടക്കം. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഓണത്തിന് നാട്ടിലേക്ക് മടങ്ങാൻ കൊതിച്ചിരിക്കുകയാണ് ഈ ദുരന്തം അദ്ദേഹത്തിന്റെ ജീവൻ കവർന്നെടുക്കുന്നത്.
മനസ്സിൽ കരുതിയതിനും 2 മാസം മുൻപെയാണ് മുരളീധരൻ നായർ ജന്മനാട്ടിലേക്ക് തിരികെ എത്തുന്നത്. ചെറുമക്കൾക്കുള്ള കളിക്കോപ്പുകളുമായി എത്തുമെന്ന് കരുതിയിരുന്നിടത്ത് പെട്ടിയിൽ അടക്കം ചെയ്യപ്പെട്ടാണ് മടക്കം. 32 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്തു വന്ന മുരളീധരൻ നായർ 2000-ലാണ് NBTC കമ്പനിയിൽ ചേർന്നത്. സീനിയർ സൂപ്പർവൈസറായിരുന്നു. 60-ാം വയസ്സിൽ ജോലി അവസാനിപ്പിച്ചു. കമ്പനി കുവൈറ്റിൽ പുതിയ നിർമ്മാണ പദ്ധതി ഏറ്റെടുത്തതോടെ തിരികെ വിളിക്കപ്പെട്ടു. 5 വർഷം കൂടി ജോലിയിൽ തുടരാമായിരുന്നുവെങ്കിലും ഇനി കുടുംബത്തോടൊപ്പം കഴിയണമെന്നായിരുന്നു ആഗ്രഹമത്രേ.
അത് അവർ ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ അവർ റിക്വസ്റ്റ് ചെയ്തപ്പോൾ അക്സെപ്റ്റ് ചെയ്ത് പോയിട്ട് ഓഗസ്റ്റ് വരാൻ വേണ്ടിയാണ് നോക്കിയത്.
കഴിഞ്ഞ ഏപ്രിലിൽ ഷഷ്ടിപൂർത്തിക്ക് നാട്ടിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊപ്പമായിരുന്നു ആഘോഷം. അന്ന് ഒപ്പം ചേർന്നവരെല്ലാം ഇന്ന് ആ ആംബുലൻസിന്റെ വരവിന് കാക്കുകയാണ്. പൊളിനിൽക്കുന്നതിൽ വടക്കേതിൽ വീടിന്റെ ഉമ്മറത്ത് 1 മണിക്കൂർ പൊതുദർശനം. ശേഷം വീടിന് പിന്നിൽ അച്ഛൻ വാസുദേവൻ നായരുടെയും അമ്മ രാജമ്മയുടെയും കുഴിമാടത്തിനരികിൽ ചിതയെരിയും. Mathrubhumi News, പത്തനംതിട്ട.